നമ്മുടെ സ്പിരിച്വൽ ചാനലിലെ കുറേ ദിവസങ്ങളായി നമ്മൾ അവധൂതന്മാരെ പറ്റി പല പല രീതിയിലെ അനുഭവങ്ങളും കണ്ട കാര്യങ്ങളും അവർ അവരിൽ നിന്നുണ്ടാകുന്ന അനുഭവങ്ങളുമെല്ലാം നമ്മളങ്ങനെ വിവരിക്കുകയുണ്ടായി. ഓരോരുത്തരും ഓരോ രീതിയിലാണ്. അപ്പോൾ അങ്ങയെ സംബന്ധിച്ചിടത്തോളം, രഘുനാഥൻ നായർ സാറിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം അനുഭവങ്ങളുള്ളതായി നമുക്ക് മനസ്സിലാക്കുകയും അങ്ങയിൽ നിന്ന് നമുക്കിത് ഈ നമ്മുടെ സ്പിരിച്വൽ ചാനലിലേക്ക് വിലപ്പെട്ട കാര്യങ്ങൾ ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി അങ്ങേ ഞാൻ ക്ഷണിക്കുകയാണ്. സ്പിരിച്വൽ എന്നാൽ എന്താണ്? ആളുകൾക്ക് വളരെയധികം സംശയമുണ്ട്. സ്പിരിറ്റാണോ സ്പിരിച്വലാണോ എന്താണ് ജനങ്ങളിൽ ഉപകാരപ്രദമായ കാര്യം എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
സാധാരണ ഭക്തന്മാർക്ക് അമ്പലമായിട്ടുള്ള ബന്ധമാണ് വളരെ കൊച്ചിലെ കൈക്കുഞ്ഞായിരിക്കുമ്പോഴേ മാതാപിതാക്കൾ കൊണ്ടുപോവുകയും പല പല അമ്പലങ്ങളിൽ കൊണ്ട് കാണിക്കുകയും അതനുസരിച്ച് അവർ മനോനിലയിൽ ചെറിയ മാറ്റം വരികയും മാതാപിതാക്കന്മാരോ സഹോദരന്മാരാണോ കൊണ്ടുപോയത് അവർ ഈ പറയുന്ന ബിംബസ്ഫുടത്തിനെ, ഗർഭഗൃഹത്തിനകത്തിരിക്കുന്ന ബിംബസ്ഫുടത്തിനെ കൈ ഇങ്ങനെ നെഞ്ചിൽ വെച്ച് തൊഴുമ്പോഴും ഈ ആവലാതങ്ങളൊക്കെ പറയുന്നതൊക്കെ കേൾക്കുമ്പോൾ ഈ കുട്ടി വിഗ്രഹത്തിൽ ശ്രദ്ധിക്കാതെ ഈ ആരെ കയ്യിലാണോ ഇരിക്കണത് അവരെയാണ് ഇങ്ങനെ നോക്കണത്. അപ്പോൾ തന്നെ അവിടെ വരുന്ന ഒരു ഭയങ്കര, ആ കുട്ടി പോലും അറിയാതെയും കൊണ്ടുപോയ രക്ഷാർത്ത രക്ഷകർത്താക്കൾ പോലും അറിയാത്ത ഒരു അതിഭയങ്കരമായ സ്പിരിച്വലിസത്തോട്ട് ഈ കുട്ടി വരികയാണ്. കാരണം ആ കുട്ടിയുടെ ദൃഷ്ടി പോകുന്നത് ഊർധ്വഭാഗത്താണ്. പക്ഷെ ആ കുട്ടി അപ്പോൾ നോക്കുന്നത് താൻ ആരെ ഇടുപ്പിലാണോ ഇരിക്കുന്നത് അവരുടെ മുഖത്താണ് നോക്കണം. അവരിനി എന്തു പറയുന്നു എന്നുള്ളതാണ് ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ആ കുട്ടിയുടെ ആദ്യത്തെ അവസ്ഥ തന്നെ ആ കുട്ടിയെ സ്പിരിച്വലിലോട്ടാണ് കൊണ്ടുപോകുന്നത്. സ്പിരിച്വൽ തുടങ്ങുന്നതും ഈ സ്പിരിറ്റിൽ നിന്ന് തന്നെയാണ്. ഈ കാര്യമാണ് സ്പിരിറ്റ്. പക്ഷേ ആ ഊർദ്ധപ്രാപ്തിയാണ് സ്പിരിച്വൽ. നമ്മുടെ ദൃഷ്ടി മനുഷ്യൻ്റെ ഏറ്റവും ഉത്തമാംഗം എന്ന് പറയുമ്പോൾ എഞ്ചാണ് ഉടമ്പക്ക് ശിരസേ പ്രമാണം എന്നൊരു തത്വം ഉണ്ട്. അത് സിദ്ധയോഗികൾ പറഞ്ഞിട്ടുള്ളതാണ്. നമുക്ക് പതിനെട്ട് അടിസ്ഥാന സിദ്ധ പരമ്പരയിൽപ്പെട്ട ആൾക്കാരുണ്ട്. അപ്പോൾ അവർ പറയുന്ന വാക്കുകളാണ് ഇതിലേറ്റവും സത്യം. കാരണം അവർ സിദ്ധിച്ചവരാണ്, സിദ്ധന്മാരാണ്, ഈശ്വര തുല്യരാണ് അവരെല്ലാം, ഈശ്വരന്മാരാണ്. ഏറെക്കുറെ എല്ലാവരും ശൈവത്തിലാണ് വരുന്നത്. തമിഴ്നാട്ടിലാണിത് കൂടുതലും. പിന്നെ അത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ മറ്റ് സ്റ്റേറ്റുകളിലൊന്നും നമ്മളധികം സഞ്ചരിക്കാറില്ല. അതുകൊണ്ട് നമുക്ക് അതിനെപ്പറ്റി അറിവില്ല. അപ്പം നമുക്ക് അറിയുന്നതിനെ മാത്രം പറഞ്ഞാൽ പോരെ, എങ്കിലേ നമുക്ക് ആളുകൾക്ക് അത് മനസ്സിലാവൂ. ഇല്ലെങ്കിൽ നമ്മൾ കാട് കയറി സംസാരിച്ചിട്ട് കാര്യമില്ല.
അപ്പോൾ ഈ കുട്ടിക്ക് അയാളും അയാളെ രക്ഷകർത്താക്കളും ഒന്നും അറിയാതെ കിട്ടുന്ന ഒരവസ്ഥയാണ്. ബിംബസ്ഫുടത്തിനെ പോലും നോക്കുന്നില്ല ഈ കുട്ടി, ഗർഭഗൃഹം നോക്കുന്നില്ല, ബിംബസ്ഫുടം നോക്കുന്നില്ല. കുട്ടിയുടെ കയ്യെ പിടിച്ച് അമ്മയോ അച്ഛനോ ഇങ്ങനെ കാണിച്ചു കൊടുക്കണം. അത് കഴിഞ്ഞ ശേഷം കുട്ടി അപ്പോഴൊന്ന് കാണും. അപ്പോഴാണ് അച്ഛൻ ഇങ്ങനെ പറയണത്, എൻ്റെ കുട്ടി, എൻ്റെ കുട്ടിക്ക് ഭാവി ഭാവി വേണം, അതാണ് ഇതാണ്, ഇങ്ങനെ പല പല ആവശ്യങ്ങൾ പറയുമ്പോൾ കുട്ടിയുടെ ശ്രദ്ധ നേരെ മുകളിലോട്ടാണ് നോക്കണത്. അപ്പോൾ കുട്ടി അറിയാതെ അദ്ദേഹത്തിൻ്റെ ദൃക്ക് ഊർദ്ധ പ്രാപ്തിയിലോട്ട് പോവുകയാണ്. ഈ വസ്തുവാണ് സ്പിരിച്വൽ എന്ന് പറയുന്നത്. ഈ പോകുന്നതും കാണുന്നതും സംസാരിക്കുന്നതും ബിംബസ്ഫുടങ്ങളും ഒക്കെ ആവശ്യമുണ്ട്. എന്തിനാണ്? ഈ സ്പിരിച്വലിസത്തിന് ആവശ്യമുണ്ട്. പക്ഷേ അമ്പലത്തിൽ പോയാലേ ഇതുണ്ടാവും. അപ്പോൾ സ്പിരിറ്റും വേണം. ഇതാണ് ഇത് തമ്മിലുള്ള വ്യത്യാസം.
നമ്മൾ ചർച്ച തുടങ്ങുന്ന സമയത്ത് തന്നെ അവധൂതന്മാരെ പറ്റി പറഞ്ഞു. ഈ ആൾക്കാർക്ക് മൊത്തം സംശയമാണ്, AVADHOOTHER എന്ന് പറഞ്ഞാൽ ആരാണ്, എന്താണ്, എവിടെ കാണാൻ സാധിക്കും, ഒന്ന് കാണിച്ചു കൊടുക്കൂ എന്നൊക്കെയാണ് ആൾക്കാരുടെ ചോദ്യം. അതിന് അങ്ങേക്കുള്ള അഭിപ്രായം എന്താണെന്ന് പറയാം.
ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അവധൂത എന്ന് പറയുന്ന ആ സംസ്കൃത വാക്കിൻ്റെ പച്ച മലയാളത്തിൽ അർത്ഥമെന്ന് ഉദ്ദേശിച്ചാൽ ഞാൻ ആദ്യം പറഞ്ഞ തൂത്തെറിയുന്നത് എന്നാൽ അതിൻ്റെ പരമായ അർത്ഥം ശരിക്കും പറഞ്ഞ ആധ്യാത്മിക രീതിയിൽ പറയുമ്പോൾ അത് ശരീരാഭിമാനം ഇല്ലാത്തവർ എന്നാണ്. ശരീരാഭിമാനം ഇല്ലാത്ത എന്ന് പറയുന്നൊരു ഡെഫിനിഷൻ വേണമെങ്കിൽ നമുക്ക് മൂന്ന് കാലങ്ങളുണ്ട് ഇവിടെ. അതി ഉഷ്ണം, പിന്നെ മഴ, പിന്നെ ശൈത്യം. ഇത് മൂന്നും ആവരണങ്ങളില്ലാതെ നടക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അത് ഈ പ്രപഞ്ചത്തിനെ വിജയിച്ചാൽ മാത്രമേ അവർക്ക് പഞ്ചഭൂതങ്ങളിൽ നിന്നുണ്ടാവുന്ന ധാരണ എന്ന് പറയുന്ന ഈ ശബ്ദസ്പർശ രൂപരസഗന്ധാദികളായ വിഷയാദികളെ അറിഞ്ഞ് കൂടെ നമ്മൾ അറിയുന്നത്. ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി എന്ന് പറയുന്ന ഈ അഞ്ച് ഭൂതങ്ങളുടെ തന്മാത്രകളെന്ന് പറയണത്, അല്ലെങ്കിൽ അതിൻ്റെ വിഷയാദികളെന്ന് പറയണത്, ആകാശമെന്ന് പറയണത് ശബ്ദമാണ്, വായു സ്പർശമാണ്, അഗ്നി രൂപമാണ്, ജലം രുചിയാണ്, ഭൂമി നാസിക കൊണ്ട് മണത്തറിയുന്നതാണ്. ഇതിനെ ശബ്ദസ്പർശ രൂപരസഗന്ധാദികളെന്ന് പറയുന്ന ജ്ഞാനേന്ദ്രിയമായി കണക്കാക്കുന്നു. ഈ ജ്ഞാനേന്ദ്രിയങ്ങൾ ആണ് ശരിക്കും പറഞ്ഞാൽ മനുഷ്യനെ അപകടത്തിലോട്ട് കൊണ്ടുപോകുന്നത്. ഒന്നിനൊന്നിനൊന്നിന് ആഗ്രഹം വർദ്ധിക്കുന്നതും ഒന്ന് മറ്റൊരു ആളിൽ നിന്ന് കാണുമ്പം അതിന് എൻ്റെ കയ്യിൽ ഇരിക്കുന്നതിനേക്കാൾ വിശേഷപ്പെട്ടാണതെന്ന് മനസ്സിലാക്കി അതിലേക്ക് വേണ്ടി ആഗ്രഹങ്ങളുടെ ഓരോരോ പരമ്പര തന്നെ കുന്നുപോലെ മല പോലെ സൃഷ്ടിക്കുകയാണ് ചെയ്യണവർ.
അപ്പം അത് അതൊന്നും അല്ല കാര്യം. ഈ ഈ അവസ്ഥ കഴിഞ്ഞാൽ മാത്രമേ അവർക്ക് അവധൂതൻ്റെ ആദ്യ പടിയിലോട്ട് കടക്കാനൊക്കൂ. അവർ പിന്നെ അത് സ്വയം അവർ സ്വയമായി മന്നം ചെയ്ത് മന്നം ചെയ്ത് മന്നം ചെയ്ത് മനസ്സിനെ പവിത്ര, മന്നം കൊണ്ട് മാത്രമേ മനസ്സ് പവിത്രമാവൂ. അങ്ങനെ ചെയ്താൽ മാത്രമേ മനോനാശം വിജയി ഉണ്ടാവുള്ളൂ. അതാണ് അവരുടെ വിജയം. മനോനാശമാണ്. അത് ചട്ടമ്പി സ്വാമികളുടെ പുസ്തകത്തിൽ മനോനാശം എന്ന് പറഞ്ഞൊരു ഗ്രന്ഥം തന്നെ ഉണ്ട്. പക്ഷേ അത് സാധാരണക്കാർക്കൊന്നും വായിച്ചാൽ അത് മന ഞാൻ ഒരുപാട് പേരുടെ ഗ്രന്ഥങ്ങൾ വായിച്ചിട്ടുണ്ട്. മലയാളത്തിലും തമിഴിലും സിദ്ധപ്പാട്ടിലൊക്കെ എഴുതിയിട്ടുള്ളതൊക്കെ വായിച്ചിട്ടുണ്ട്. പക്ഷേ സിദ്ധന്മാരെ പോലെ അറിവുള്ളൊരു വ്യക്തി ഞാൻ കണ്ടിട്ടുള്ളത് സത്യത്തിൽ ചട്ടമ്പി സ്വാമി തിരുവടികളുടെ വളരെ കുറച്ച് ഗ്രന്ഥങ്ങളാണ്. ആ ഗ്രന്ഥങ്ങളിൽ വിവേ പറഞ്ഞിരിക്കുന്ന കാര്യം നിജവാനന്ദ ബോധമെന്നൊക്കെ പറഞ്ഞ് ചില ഒരു ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്. അതിൻ്റെ ഒരു പത്ത് വരി പോലും നമുക്ക് വായിച്ചാൽ മനസ്സിലാക്കാൻ പറ്റില്ല. അത്ര കടുകട്ടിയായ കാര്യമാണ്. അപ്പോൾ അത് അതിന് അദ്ദേഹം എഴുതുന്ന സമയത്ത് കയ്യെഴുത്തായിട്ടാണ് എഴുതിയത്. ശിഷ്യന്മാരെ മുമ്പ് വെച്ച് കയ്യെഴുത്തായിട്ട് പറഞ്ഞെഴുതുമ്പോൾ അവർ തന്നെയാണ് ഇത് എഴുതിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹം ഒന്നും എഴുതിയിട്ടില്ല. അദ്ദേഹം പ്രശസ്തി ആഗ്രഹിക്കുന്നില്ല. നമുക്ക് അദ്ദേഹത്തിനെ അവധൂതനായിട്ട് കാണാമോ എന്ന് ചോദിച്ചാൽ അദ്ദേഹം ആറുമാസം ഈ നാട്ടിലും ആറുമാസം വനത്തിലുമാണ് തപസ് ചെയ്യുന്നത്. ഇങ്ങനെയാണ് നടക്കുന്നത്. പല പല സ്ഥലങ്ങളിൽ പോകും. മനുഷ്യൻ്റെ അന്നത്തെ കാലത്തെ വിവേചനം, ജാതി ഭ്രഷ്ട്, ഇങ്ങനെയൊക്കെ വന്ന കാര്യത്തിൽ അദ്ദേഹം കൃത്യമായി അതിന് കൊടുത്ത പ്രാക്ടിക്കൽ മറുപടിയാണ് അദ്ദേഹം താഴ്ന്ന ജാതിക്കാരുടെ വീട്ടിൽ ചെന്ന് ആഹാരം കഴിക്കുകയും അവിടെ ആളുകളായിട്ടൊക്കെ സഹവാസിക്കുകയൊക്കെ ചെയ്യുന്നത്. അതുകൊണ്ട് എന്ത് പറ്റി? സ്വജാതിയിൽപ്പെട്ട ബ്രാഹ്മണർക്കും നായന്മാർക്കും അദ്ദേഹത്തിനെ ഇഷ്ടമില്ല, താഴെ ഉള്ള സ്ഥലത്തോട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ ഇത് ആ കണക്കിന് പറയുമ്പോൾ അദ്ദേഹത്തിനെ ഒരു അവധൂതനായിട്ട് നമുക്ക് കണക്കാക്കാമെന്നുള്ളതേ ഉള്ളൂ. പക്ഷേ അവധൂതന്മാരെന്ന് പറഞ്ഞാൽ അത് അതൊരു സന്യാസത്തിൻ്റെ വേറൊരു വഴി വഴിയാണ്. അത് എത്ര വഴിയെന്ന് പറഞ്ഞാൽ അവരിൽ തന്നെ എനിക്കറിയത്തക്ക മൂന്ന് വിഭാഗക്കാരേ ഉള്ളൂ. അതിൽ ഒരു വിഭാഗമാണ് സഞ്ചാരമായി നടക്കുന്നത്. അവർ ഒരു സ്ഥലത്ത് കേന്ദ്രീകരിക്കില്ല. അവരിങ്ങനെ പക്ഷേ ഒരു സ്ഥലത്ത് കുറച്ച് ദിവസം കാണും. ഈ കുറച്ച് ദിവസം കൊണ്ട് അവിടുത്തെ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കും. സകല കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് ഒരു അഞ്ച് വർഷത്തേക്ക് അല്ലെങ്കിൽ ഒരു പത്ത് വർഷത്തേക്ക് അല്ലെങ്കിൽ ഒരു പതിനഞ്ച് വർഷത്തേക്ക് മിനിമം ഒരു ഇരുപത് വർഷം ഇരുപത്തഞ്ച് വർഷത്തേക്കെങ്കിലും അവിടുത്തെ എല്ലാ അശടുകളെയും എന്ന് വെച്ചാൽ ഫ്യൂച്ചറിൽ വരാൻ പോകുന്ന പല കാര്യങ്ങളെയും ഇവരാഗീരണം ചെയ്ത് അവർ ആ സഞ്ചി ചാക്കിനകത്താക്കിക്കൊണ്ടങ്ങ് പോകും. അത് രാമായണത്തിൽ ഇതിന് രണ്ട് വരി പറയും. ലോകവിശുദ്ധി വരുത്തുവാനായിക്കൊണ്ട് ലോകപാലകന്മാർ നടക്കും എല്ലായിടവും, ഏറെ പറഞ്ഞു പോകായിക അവരോട്, പാപത്തിനായി വരും പാപികൾക്കേറ്റവും.
ഈ രാമായണത്തിൽ ഉള്ള രണ്ട് വരി അധ്യാത്മ രാമായണത്തിൽ മനുഷ്യർക്ക് വായിച്ചാൽ മനസ്സിലാവുന്ന രീതി, അല്ലെ മർത്യർക്ക് വായിച്ചാൽ മനസ്സിലാവുന്ന രീതിയിൽ എഴുത്തച്ഛൻ വട്ടെഴുത്തെന്ന് പറയുന്ന അക്ഷരങ്ങളെ കഴിഞ്ഞിട്ട് അമ്പത്തൊന്ന് അക്ഷരത്തിൽ എഴുതി വെച്ച മലയാള ഭാഷയിലെ ഒരു പ്രധാനപ്പെട്ട, അതേപോലെ തന്നെ അദ്ദേഹം ചിന്താരത്നം എന്ന് പറഞ്ഞൊരു ഭയങ്കര പകുതി എഴുതിയിട്ടുണ്ട്.
ചിന്താരത്നം
അദ്ദേഹം ഹരിനാമകീർത്തനം പറഞ്ഞ ആ നാല് വേദങ്ങളും ആറ് ശാസ്ത്രങ്ങളും അടിസ്ഥാനമായ പത്ത് ഉപനിഷത്തുക്കളും എല്ലാം കൂടെ ചേർത്തൊരു ഗ്രന്ഥം എഴുതിയിട്ടുണ്ട്. അതാണ് ഹരിനാമകീർത്തനം. അതൊരു ക്ഷേത്രത്തിൽ ഉത്സവം തുടങ്ങുമ്പോൾ ക്ഷേത്രം തുറക്കുന്നതിന് മുമ്പ് പോലും ആദ്യമായി നടത്തുന്നൊരു കർമ്മമാണ് ഈ ഹരിനാമകീർത്തന പാരായണം.
ഗുരുവായൂർ രാവിലെ
ഇതൊന്നും ഇപ്പോൾ ഇവിടങ്ങളിലൊന്നുമില്ല, ഇതൊന്നും ഇപ്പോൾ ഇവിടെ ഇന്നുമില്ല. ഇനി അഥവാ ഇട്ടേ ഇട ഈ ഭരണാധികാരികൾക്ക് ഇടേണ്ടി വന്ന അവിടെ മാത്രം കേൾക്കും, ബാക്കിയെല്ലാം പുറവെളി വെളിച്ച് വെളിവശത്തൊക്കെ കേൾക്കുന്നത് സിനിമാ പാട്ടുകളാണ്. പറഞ്ഞാൽ മനസ്സിലായി? ഒരു സ്ഥലത്ത് ഉത്സവത്തിന് പ്രമാണിച്ച് ഇടുമ്പം അവർ തന്നെ വേറൊരു സ്ഥലത്ത് സിനിമാ പാട്ടാണ് ഇടുന്നത്. ഇത് മനുഷ്യൻ്റെ ഇച്ഛയ്ക്കനുസരിച്ച് ഇങ്ങനെ വിപുലീകരിച്ച് പോവുകയാണ്. ഇപ്പം ഹരിനാമകീർത്തനം ഇല്ല, പിന്നെ അച്ചടി തന്നെ വളരെ തെറ്റും അങ്ങനെയൊക്കെ ഉണ്ട്. ഇതൊക്കെ ഇതിനകത്തുള്ള ചില കാര്യങ്ങളാണ്. ഇത് ഇത് അതാണ് പറഞ്ഞത്. ഇവർ ഒരു സ്ഥലത്ത് നിൽക്കില്ല, കുറച്ച് ദിവസം നിൽക്കും, പിന്നെ അവർ കാണില്ല, ഇങ്ങനെ അങ്ങ് പോകും. ചില ആളുകൾ ഇവർക്ക് ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് അവർക്ക് അവർ കൺകണ്ട ദൈവം എന്ന് പറഞ്ഞാൽ അവരെ ഗുരുവാണ്. അവർക്ക് ഇത് കൊടുത്ത ഈ കൽപ്പം കൊടുത്തത്, അതിൻ്റെ പേരാണ് ഈ കൽപ്പം എന്ന് പറയുന്നത്. ഉപദേശം എന്നൊക്കെ പറയണത് എന്താണെന്ന് പറഞ്ഞാൽ, ഉപ എന്ന് പറഞ്ഞാൽ അടുത്ത്, ദേശം എന്ന് പറഞ്ഞാൽ സ്ഥലം. അപ്പം തൻ്റെ ശരീരത്തിൽ ഏറ്റവും അടുത്ത ഒരു സ്ഥലത്തുള്ള ഒരു ഒരു വിദ്യയാണ് പറഞ്ഞു കൊടുക്കുന്നത്. അത് അദ്ദേഹം കാണിച്ചു പറഞ്ഞു കൊടുത്തിട്ട് അദ്ദേഹം കാണിച്ചു കൊടുക്കും, പ്രാക്ടിക്കലാണ്. ആ പ്രാക്ടിക്കല് ചിലപ്പം മൂന്നും നാലും അഞ്ചും ആഴ്ചകൾ പിടിച്ചെന്നിരിക്കും ആ ശിഷ്യൻ അത് അനുഷ്ഠിച്ചെടുക്കാൻ. പ്രാക്ടിക്കൽ ചെയ്യാൻ വലിയ പാടാണ്. ഈ അനുഷ്ഠാനം ബ്രഹ്മ എന്ന് പറയണത് അവിടെയാണ് ഇരിക്കുന്നത്. അല്ലാതെ ശാസ്ത്രവേദം ശതകോടി കറ്റാലും സമയാനറികളിൽ ആചാരം കറ്റാലും ഭാവനയോടിടം ഉള്ളം മുളയ്ത്താലും പാത്തിരം ഏന്തി നീ പുറമേ അലൈന്താലും മാത്തിരൈ പോവും യമം വരുകിൻ്റെ അപ്പോത് മറ്റൊണ്ടുതേക ഉതേക ഉതേക ദ സൂത്തിര പാവൈ കയററ്റ് വീഴും മുൻ സൂക്ഷ്മക്കയറ്റിനെ പാരട എന്ന് പറയും. ആ സൂക്ഷ്മം പഠിപ്പിച്ചു കൊടുക്കുന്നതാണ് ഗുരു. ആ സൂക്ഷ്മം പഠിച്ച ആളും ക്രമേണ ആരായി വരുന്നു? അദ്ദേഹവും ഗുരുവായി വരുന്നു. ആ പരമ്പര ആണ് സനാതനധർമ്മം എന്ന് പറയുന്നത്.
ഇതാണ് സനാതന, സത്യമായ സനാതന ധർമ്മം ഇതാണ്. അവരുടെ ഗുരുനാഥൻ്റെ ഇച്ഛയെ മാത്രമേ അവർ പിടിക്കണുള്ളൂ, വേറെ ഒന്നിലും മനസ്സ് വയ്ക്കില്ല. അപ്പോൾ തൻ്റെ ഗുരുനാഥൻ ഒരേ സ്ഥലത്തിരുന്നു, അതുകൊണ്ട് ഞാനും അവിടെ ഇരിക്കും. ഇത് അങ്ങനെ പറയാൻ നമുക്കിപ്പം പറ്റുന്ന ഒരാളാണ് പൂന്തുറസ്വാമി എന്ന് പറയുന്നത്, മധുസൂദനസ്വാമി. അദ്ദേഹം തക്കലേശ്വരനാണ്, തക്കലയുള്ള ആളാണ്. അദ്ദേഹം മെട്രിക്കുലേഷനൊക്കെ പാസ്സായിട്ട് അവസാനം അദ്ദേഹത്തിന് വില്ലേജ് ഓഫീസറായിട്ട് കൊല്ലത്ത് ജോലി കിട്ടണം. അപ്പോൾ അദ്ദേഹത്തിന് അതിനു മുമ്പേ തന്നെ ഒരു ഗുരുനാഥനുണ്ട്, കൊച്ചിലെ വളരെ ചെറുപ്പത്തിലൊരു ഗുരുനാഥനുണ്ട്. പക്ഷേ നമുക്കത് ഞാനിതൊരു എക്സാമ്പിളായിട്ട് പറഞ്ഞാണെങ്കിലും ഭഗവാനെ പറ്റി പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഗുരുനാഥനായ തോട്ടിയോട് മൗനഗുരുവിനെ പറ്റിയും പറയേണ്ടി വരും. അത് കഴിഞ്ഞ ശേഷമാണ് പിന്നെ അവസാനം ഇദ്ദേഹത്തിന് മുമ്പേ ഇരുന്ന ആ അവധൂതനായ ആ അദ്ദേഹം ആ മഹാപ്രഭുവിനെ പറ്റി കാണാൻ പോവുകയും അദ്ദേഹമാണ് പിന്നെ ഇദ്ദേഹത്തിന് ആ അവസ്ഥയിലോട്ടുള്ളൊരു ചേഞ്ച് വരുത്തിയതൊക്കെ അങ്ങനെയാണ് അദ്ദേഹം അതിൽ പറയുന്നത്. പക്ഷേ അദ്ദേഹം അതിനു മുമ്പ് തന്നെ സമാധി മൂന്ന് സമാധി ആയിട്ടുണ്ടാണെന്നാണ് ഞാൻ അറിഞ്ഞിട്ടുള്ളത്.